മോഹൻലാലിനെ പോലെ ഒരാളെ അവിടെ ഞങ്ങൾ പ്രതീക്ഷിച്ചു.
സൂക്ഷ്മ ശക്തികളുമായി ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു സോളും കൂടിയാണ് ലാലേട്ടൻ.
മോഹൻലാലിന് എവിടെ നിന്നാണ് ഈ ഓറ ലഭിക്കുന്നത്? ഇത്രയും വലിയൊരു ഓറ.
ഈ കാരണം ഗുരുവുമായിട്ടുള്ളൊരു ചെറിയൊരു കണക്ഷൻ എവിടെയോ ഉള്ളത് കൊണ്ടാവാം എനിക്കത് ചില കാര്യങ്ങൾ പറയാൻ ഞാൻ നിർബന്ധിതനായത്. പിന്നെ ഇവിടെ അത് പറയുന്നില്ല എന്നേ ഉള്ളൂ.
അങ്ങേക്ക് ശ്രീനാരായണ ഗുരുദേവനുമായിട്ടുള്ള കണക്ഷൻ എന്താണ്? ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പാത, അദ്ദേഹം മുന്നോട്ട് വെച്ച സന്ദേശം, അത് തികച്ചും വിഭിന്നമാണ്. ഭദ്രാനന്ദ സ്വാമിയുടെ ഒരു യാത്ര. കയ്യിൽ ആയുധം കരുതുന്ന, അത് തോക്ക് കരുതുന്ന ഒരു സ്വാമി, കാഷായ വസ്ത്രധാരിക്ക് എന്തിനാണ് തോക്ക്? ഇത് പല പല ആവർത്തി അങ്ങ് ഫേസ് ചെയ്ത ചോദ്യമാണെന്ന് എനിക്കറിയാമെങ്കിലും
തുഷാറിനും വെള്ളാപ്പള്ളിക്കൊക്കെ എന്ത് യോഗ്യതയാണ് ഗുരുവിൻ്റെ പേരുച്ചരിക്കാൻ? ശൗചാലയത്തിൽ നിലവിളക്ക് കത്തിച്ചു വെച്ചതുപോലെയാണ് ഇവരുടെ വീട്ടിൽ ഗുരുവിൻ്റെ ചിത്രം വെക്കുന്നത്. SNDP എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നാണ്. ഇവർ ശ്രീ നടേശ ധർമ്മ പരിപാലന യോഗമായിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇത്രയും ഗതികെട്ട ഒരു ഗുരു വേറെ ഉണ്ടാവില്ല ഈ സമുദായത്തിൽ.
മിസ് ചെയ്തൊരു പേരുണ്ട് ഗോകുലം ഗോപാലേട്ടനുമായി അടുപ്പമുള്ള, ഏറ്റവും അടുപ്പമുള്ള, എന്നാൽ ഇത്തരം പരിപാടികളോടൊക്കെ താല്പര്യം കാണിക്കുന്ന മോഹൻലാലിനെ പോലെ ഒരാളെ അവിടെ ഞങ്ങൾ പ്രതീക്ഷിച്ചു. എന്തുകൊണ്ടാണ് അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്?
ലാലേട്ടനെ ആ പരിപാടിക്ക് നമ്മൾ വിളിച്ചിരുന്നു. ലാലേട്ടൻ അന്നത്തെ ദിവസം 18-ാം തീയതി യുവജനോത്സവവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചീഫ് ഗസ്റ്റായിരുന്നത്.
തൃശ്ശൂരിലായിരുന്നു.
ലാലേട്ടൻ വ്യക്തമായിട്ട് പറഞ്ഞു, അതിന് ഭയങ്കര ഒരു താല്പര്യം. ശരിയാണ് അങ്ങ് പറഞ്ഞത്, അദ്ദേഹം ഇതിൽ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണ്. എന്നിട്ട് അന്ന് നൈറ്റിൽ അദ്ദേഹം സിംഗപ്പൂരിലേക്ക് പോകുന്നു എന്ന് എന്നോട് പറഞ്ഞു. അല്ലെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഉണ്ടാവുമായിരിക്കുമായിരുന്നു. കാരണം അദ്ദേഹം ഇത് അദ്ദേഹം തന്നെ പറഞ്ഞു, വളരെ ഗോപ്യമായ ഒരു കാര്യമാണ് അത്. പ്രത്യേകിച്ച് സൂക്ഷ്മ ശരീരങ്ങളുമായി അടുക്കാനും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും ഒക്കെ വളരെയധികം ഉള്ളിൽ അത്രയും ആത്മീയത ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു നിഗൂഢ സൂക്ഷ്മ ശക്തികളുമായി ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു സോളും കൂടിയാണ് ലാലേട്ടൻ.
മോഹൻലാലിന് എവിടെ നിന്നാണ് ഈ ഓറ ലഭിക്കുന്നത്? ഇത്രയും വലിയൊരു ഓറ.
ഈ ജന്മത്തിൽ കിട്ടിയതല്ല. ലാലേട്ടനായിക്കോട്ടെ ഗോപാലേട്ടനായിക്കോട്ടെ, ഞാൻ ഇടയ്ക്കും പിണറായി വിജയൻ്റെ പേരും പറഞ്ഞു. അതിൽ ഒരുപാട് പേര് എന്നെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയ മൂന്ന് പേരെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇവരുടെ എനർജി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. ഗോപാലേട്ടൻ്റെയും ലാലേട്ടൻ്റെയും ഓറ ഞാൻ വ്യക്തിപരമായിട്ട് തന്നെ അത് വളരെയധികം ചെക്ക് ചെയ്ത് സ്റ്റഡി ചെയ്തിട്ടുള്ളതാണ്. അവരുടെ സൂക്ഷ്മതലങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. ഇതിലെവിടെ നിന്നാണ് ഇവർക്ക് ഈ ഓറ കിട്ടിയെന്ന് വെച്ചാൽ ഇതെല്ലാം കഴിഞ്ഞ ജന്മത്തിൽ കിട്ടുന്ന എനർജിയുടെ ഭാഗമാണ്. നമ്മൾ യെസ്, സുഹൃതം എന്ന് മാത്രമല്ല, പൂർവ്വ ജന്മത്തിൽ ചെയ്ത കർമ്മഫലമാണ്.
പൂർവ്വജന്മ സുഹൃതം.
ഇപ്പം ഇന്ന് നമ്മൾ ഇത്രയും ആരോഗ്യത്തോട് ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നത് ഇന്നലെ ചെയ്തതിൻ്റെ എഫക്റ്റാണ്. ഇന്ന് ചെയ്യുന്നതിൻ്റെ ഇതാണ് നാളെ നമുക്ക് കിട്ടുന്നത്. ഇപ്പം ഇവരൊക്കെ ഋഷി ബീജങ്ങളാണ്, ഋഷി അംശമെന്ന് പറയാൻ നമുക്ക്. അപ്പോൾ അവരുടെ സൂക്ഷ്മ തലത്തിൽ അവർ നേടിയെടുത്ത ഊർജമാണ് ഈ ജന്മത്തിൽ അവർ ചെയ്യുന്ന കർമ്മമണ്ഡലത്തിൽ അത്രയും വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾ പിണറായി വിജയൻ പൊളിറ്റിക്സിലാണെങ്കിൽ മോഹൻലാൽ കലയിലാണ്, ഗോപാലേട്ടൻ ബിസിനസ്സിലാണ്. അപ്പോൾ ഇത് നമ്മൾക്കിപ്പം നമ്മൾ നല്ല പാട്ടുകാർ, അവർ കഴിഞ്ഞ ജന്മത്തിൽ അവരുടെ ആ എനർജിയാണ്. ഇപ്പോൾ ചിത്ര ചേച്ചി, യേശുദാസ്, അങ്ങനെ ഒരുപാട് പേര്.
അത് ഈ ഓറ മെയിൻറ്റെയിൻ ചെയ്യാൻ, ഇത് ക്ലെൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ലാലേട്ടനെ പോലുള്ളവർക്കുണ്ടാവുമോ, അല്ലെങ്കിൽ ഗോപാലേട്ടനെ പോലുള്ളവർക്കുണ്ടാവുമോ?
ലാലേട്ടൻ അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെതായ അറിവിലും അത് ഇതിലും. ഗോപാലേട്ടൻ പ്യുവർലി ചെയ്യുന്നത്, കാരണം ഗോപാലേട്ടൻ്റെ ഇത് ഈച്ച് ആൻഡ് എവറിത്തിങ് അത് ഞാനുമായിട്ട് കണക്റ്റഡ് ആയിരുന്നു. ഞാൻ എപ്പോഴും എൻ്റെ ജോലി അത് തന്നെയുള്ളൂ. അതുപോലെ തന്നെ നരേന്ദ്രമോദിജി. അപ്പം അതിൽ വേരിയേഷൻസ് ഉണ്ട്. പലവർക്കും കിട്ടിയ അറിവ് വെച്ചിട്ടാണ് അവർ അത് ഫോളോ ചെയ്യുന്നത്. ഓറ എന്ന് പറയുന്ന 5 ഓറിക് ബോഡീസ് ഉണ്ട് നമുക്ക്. ഈ 5 ഓറിക് ബോഡീസ് കറക്റ്റ് ആയില്ലെങ്കിൽ നമ്മുടെ മൂലാധാരം തൊട്ട് സഹസ്രധാരം വരെയുള്ള എനർജിയുടെ ഇത് ബാലൻസ്ഡ് ആവില്ല. അതാണ് നമ്മുടെ സ്വഭാവം, അതാണ് നമ്മുടെ ജീവിതം, ഇതൊക്കെ മാറ്റിമറിക്കുന്ന സാധനം. അപ്പോൾ അത് കറക്റ്റാണെങ്കിൽ നമ്മൾ ആദ്യം ഡ്രസ്സിൻ്റെ കളർ, നമ്മൾ ഉപയോഗിക്കുന്ന മിസ്റ്റിക് മന്ത്രാസ്, നമ്മൾ ഉപയോഗിക്കുന്ന ചില സാധനങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും വേദിക് ഫുഡെന്ന് പറയും. അതിന് നമ്മളെല്ലാ ഭക്ഷണവും കഴിക്കരുത്. ഇപ്പോൾ എല്ലാവരും നമ്മൾ വെജിറ്റേറിയനാണ്, പക്ഷേ എല്ലാ വെജിറ്റേറിയനും നമുക്ക് ഗുണം ചെയ്യില്ല, നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് ഫോളോ ചെയ്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാ ദിവസവും രാത്രി നമുക്കൊരു അപ്ഡേഷൻ ഉണ്ടാവും. ഒരു മാസത്തിൽ ഒരിക്കൽ നമുക്ക് കിട്ടുന്ന ഫോണിൻ്റെ അപ്ഡേഷൻ ബഗ്സ് ഫിക്സ് ചെയ്യാൻ വെക്കുന്ന പോലെ എല്ലാ ദിവസവും നമുക്കൊരു അപ്ഡേഷൻ ഉണ്ടാവും. നമുക്കൊരു സ്പിരിച്വൽ കോഡുണ്ട്. അത് യൂണിവേഴ്സൽ സോക്കറ്റുമായിട്ട് അതിങ്ങനെ പ്ലഗിൻ ആവും. ആ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുമ്പോഴാണ്, sleeping is an unconscious meditation and meditation is a conscious sleeping എന്ന് പറയും. അപ്പോൾ ഈ കോൺഷ്യസ് സ്ലീപ്പിങ്ങിൽ വരുന്ന സമയവും അൺകോൺഷ്യസ് ആയിട്ടുള്ള ഇതിലും വരുമ്പോൾ രണ്ട് ഇതിൽ ഇതുണ്ട്. അപ്പോൾ ഈ പ്ലഗ് ചെയ്യുമ്പോഴുണ്ടാവുന്ന അപ്ഡേഷൻസ് അത് നമുക്ക് പ്രകൃതി തരുന്ന പ്രത്യേകതയാണ്. അതിന് നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ പ്രിപ്പയർഡ് ആവാത്തത് നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്. ഈ ലൈഫ് സ്റ്റൈലിനെ മാറ്റിയെടുക്കുകയാണ് നമ്മളുടെ ഈ മിസ്റ്റിക് ക്രിയയിലൂടെ വരുന്ന സംഭവം. അത് ചെയ്ത് കഴിയുമ്പോൾ നമ്മളിപ്പോൾ ഒരു നല്ല ഒരു കലാകാരനാണെങ്കിൽ ഒരു നല്ല കലാകാരൻ, ഒരു സ്പോർട്സ്മാൻ ആണെങ്കിൽ നല്ല സ്പോർട്സ്മാൻ, ഒരു എഞ്ചിനീയർ ആണെങ്കിൽ നല്ല എഞ്ചിനീയർ, ഒരു ഡോക്ടറാണെങ്കിൽ നല്ല ഡോക്ടർ, ഒരു ബിസിനസ്സുകാരാണെങ്കിൽ നല്ല ബിസിനസ്, ഒരു പൊളിറ്റീഷ്യൻ ആണെങ്കിൽ നല്ല പൊളിറ്റീഷ്യൻ. അത് നമ്മളാവുന്നത് നമ്മളിലെ ബെറ്റർ വേർഷനെ പുറത്തു കൊണ്ടുവരികയാണ്, അത്രേ അതിലുള്ളൂ. വേറെ
ഇതെല്ലാം ഈ ഓറ, ഒരാളുടെ ജീവിതത്തിലെ വിജയം, ഇതെല്ലാം ഈ സൂക്ഷ്മ ശരീരവുമായി കണക്റ്റഡ് ആണ്.
ഓഫ് കോഴ്സ് ഇതിനെ ആകെ ലാസ്റ്റ് ഇതിനെപ്പറ്റി പരിചയപ്പെടുത്തി കൊടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഒരേ ഒരു വ്യക്തി ശ്രീനാരായണ ഗുരുവായിരുന്നു. പക്ഷേ ശ്രീനാരായണ ഗുരുവിൻ്റെ ഫോളോവേഴ്സായിട്ടുള്ളവരായിക്കോട്ടെ, അതിൻ്റെ പേരിൽ സന്യാസ ജീവിതം നയിക്കുന്നവരായിക്കോട്ടെ, ഇപ്പോൾ ശിവഗിരി എന്നാണെങ്കിലും ആരും ഇതിനെപ്പറ്റി പഠിപ്പിക്കുന്നില്ല, അവർക്കിതിനെപ്പറ്റി അറിയില്ല, അറിഞ്ഞിട്ടില്ല അവർ. ഇപ്പം SNDPയുടെ ഇത് നോക്കി അവരിതിനെപ്പറ്റി വെള്ളാപ്പള്ളി നടേശൻ എന്ത് സൂക്ഷ്മ ശരീരത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്, ഇതിനെപ്പറ്റി പറയുന്നില്ല, ചിന്തിക്കുന്നില്ല. അപ്പം അതൊരു വലിയൊരു ലോസ് തന്നെയാണ്. പിന്നെ എനിക്കത് അറിയുന്നത് എനിക്ക് കാരണം ഗുരുവുമായിട്ടുള്ളൊരു ചെറിയൊരു കണക്ഷൻ എവിടെയോ ഉള്ളത് കൊണ്ടാവാം എനിക്കത് ചില കാര്യങ്ങൾ പറയാൻ ഞാൻ നിർബന്ധിതനായത്. പിന്നെ ഇവിടെ അത് പറയുന്നില്ല എന്നേ ഉള്ളൂ.
അങ്ങേക്ക് ശ്രീനാരായണ ഗുരുദേവനുമായിട്ടുള്ള കണക്ഷൻ എന്താണ്?
എന്തൊക്കെയൊരു കണക്ഷനുണ്ട്.
അങ്ങയുടെ മുത്തച്ഛനായിരുന്നു ശ്രീനാരായണ ഗുരുദേവനെ ഈ പാതയിലേക്ക് കൈപിടിച്ച് നടത്തിയത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
പാതയിൽ കൈപിടിച്ച് നടത്തിയത് എന്ന് പറഞ്ഞ ഗുരുവിൻ്റെ ആ ഒരു അത്രയും ഒരു വലിയൊരു സൂര്യൻ പ്രകാശമാണ്. ആ പ്രകാശം അടിക്കാൻ വേണ്ടിയിട്ട് ഒരു മറ നീക്കി കൊടുത്തു എന്ന് പറയാം. ആ ഗുരുവിൻ്റെ ഫസ്റ്റ് പ്രഥമ ശിഷ്യനായിരുന്നു. അരിയപ്പുറത്ത് നീലകണ്ഠൻ എന്ന് പറയുന്ന സുഹൃത്തുമായിട്ട് ഗുരു വരുമ്പോൾ അന്ന് ഒരു കല്യാണത്തിനാണ് വരുന്നത്. അപ്പോൾ ആത്മീയത ഇരിക്കുന്നത് അമ്പലങ്ങളിൽ നിന്നുമല്ല കേട്ടോ, പ്രകൃതിയിലാണ്. അറിയാമല്ലോ ഞാൻ പറയേണ്ടത്. അത്ര അതിമനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലമാണ് അരുവിപ്പുറം. അരുവിപ്പുറത്തെ കാടും മലയും അരുവിയും ഒക്കെ ആയിട്ട്. അപ്പോൾ ഗുരു ഭയങ്കര സർപ്രൈസ്ഡായി. അപ്പോൾ ഗുരു പറഞ്ഞു, എനിക്കിവിടെ നിന്ന് വരാൻ പറ്റുന്നില്ല, എന്നെ പ്രകൃതി വിടുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, എനിക്ക് ധ്യാനിക്കണം, എനിക്ക് ജ്ഞാനം ഉറവ് ഒഴുകുന്ന ഒരു ഫീൽ അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ അനുഭൂതി വന്നപ്പോൾ ഗുരു പറഞ്ഞു, ഞാനിവിടെ നിൽക്കാം. അപ്പം നീലകണ്ഠൻ എന്ന് പറഞ്ഞ സുഹൃത്തുവിന്, ഇല്ല നീ വന്നേ പറ്റുള്ളൂ, എനിക്ക് വീട്ടിൽ സമാധാനം പറയാൻ പറ്റില്ല, എൻ്റെ കൂടെ വന്നിട്ട് നീ എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും എന്ന് ചോദിച്ചു. ഗുരു പറഞ്ഞില്ല ഞാൻ വല്ല. ഇവർ തർക്കിക്കൊച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നാണിയാശാൻ അതുവഴി കടന്നു വരുന്നത്. അപ്പോൾ ഗുരുവിൻ്റെ എനർജിയിൽ നാണിയാശാൻ ലോക്ക്ഡ് ആവുന്നു. അതായത് എനർജിയും കണക്റ്റഡ് ആവും. അപ്പോൾ ഗുരു എന്തോ പ്രത്യേകതയുള്ള ഒരു അമാനുഷിക സിദ്ധപുരുഷനാണെന്നും ഒരു ആത്മീയ തേജസ്വിയാണെന്നും ഒക്കെ മനസ്സിലാക്കിയിട്ട് അപ്പോൾ അദ്ദേഹം അവിടെ വന്നിട്ട് ഇത് കേട്ടുകൊണ്ടിരുന്നു ഇവരുടെ തർക്കം. അപ്പോൾ ഈ ഇങ്ങനെ ഒരു കാട്ടിലും ഇതുപോലുള്ളൊരു സ്ഥലത്ത് താമസിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അതിൽ വന്യമൃഗങ്ങൾ കടുവയും ഒക്കെയുള്ള കാടാണ്. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞു, വേണ്ട ഞാൻ നോക്കിക്കോളാം. അദ്ദേഹം അവിടുത്തെ ഒരു ജന്മി ടൈപ്പ് സാധനമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇതിലോട് ബോധ്യപ്പെട്ടപ്പോൾ കൂട്ടുകാരൻ പോയി. പിന്നെ ഗുരുവിനപ്പം തന്നെ ഗുരു വീട്ടിൽ താമസിക്കില്ല. അങ്ങനെ കൊടുതൂക്കി മലയിൽ ഒരു ഉഡൻ ഇതെല്ലാം വെച്ചിട്ട് ഗുരുവിന് മുളയും ഇതെല്ലാം വെച്ചിട്ടുള്ള ഒരു താമസ സൗകര്യം ഒരുക്കി. എല്ലാ ദിവസവും ഭക്ഷണം താഴെ മുകളിലാണ് ഗുരു താമസിക്കുന്നത്, താഴെ ഭക്ഷണമൊക്കെ കൊണ്ട് ഗുരുവിന് കൊണ്ടു കൊടുക്കുന്നതും ഗുരുവിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ഇവർ തമ്മിൽ ചർച്ച ചെയ്ത് കേരളത്തിലെ ഈ ഏറ്റവും അന്നത്തെ വർഗീയത എന്ന് പറയുന്നത് ഈ കീഴ്ജാതിക്കാർക്ക് ക്ഷേത്രത്തിൽ പോകാനൊന്നും പറ്റില്ല. അങ്ങനെയാണ് ശിവലിംഗം മുങ്ങിയെടുക്കുന്നത്. ഗുരു വെള്ളത്തിലേക്ക് മുങ്ങി കുറേ നേരം കരയിൽ കാത്തിരുന്നത് ഈ നാണിയാശാനായിരുന്നു. കുറേ നേരമായിട്ടും കാണുന്നില്ല. അദ്ദേഹം ആകെ പാനിക്കായി കിടന്ന് ടെൻഷൻ അടിച്ച് ഓടാൻ തുടങ്ങിയപ്പോഴാണ് ഗുരു ശിവലിംഗമായിട്ട് പൊങ്ങി വരുന്നത്. ആ ശിവലിംഗം എൻ്റെ മുത്തശ്ശൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ ശിവലിംഗം വെക്കുന്ന സമയത്ത് 1000 സൂര്യ ഉദിച്ച പ്രഭയായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് പിന്നെയാണ് ബ്രാഹ്മിൺസൊക്കെ വന്നിട്ട് ഇത്, അതായത് ഇന്നത്തെ നമ്മുടെ ഈ ചില BJPക്കകത്തും RSSനകത്തുമുള്ള സവർണ ചിന്താഗതിക്കാരുള്ളവർ, അവർക്ക് താഴെയുള്ളവരെ ഒന്നും ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമല്ല, അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഞാനൊക്കെ അത് ഫേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവർ പറഞ്ഞു, എന്തിനാ നീ ഇതൊക്കെ ചെയ്തത്, നിന്നെ ആരാ ഇത് അനുവദിച്ചെന്ന് ചോദിച്ച പ്രശ്നമുണ്ടായി. നമ്മുടെ ശിവനാണെന്ന് പറഞ്ഞൊക്കെ ആ വിവാദ സ്റ്റോറി അറിയില്ല. അതിനുശേഷം പിന്നെ അവർണർക്ക് സവർണറുടെ കടയിൽ ചായ കുടിക്കാൻ പറ്റാത്തൊരു കാലം ഉണ്ടായി. അപ്പോൾ വെഞ്ഞാറുമൂട് ചായക്കട സമരം നാണിയാശാൻ്റെ നേതൃത്വത്തിലാണ്. അതൊക്കെയാണ് ഇത്. ഇവർ തമ്മിൽ ഭയങ്കര റവല്യൂഷൻ, അവിടെ കയറി അടിച്ച് ഇവരെ ഓടിക്കുകയൊക്കെ ചെയ്ത് ഒരുപാട് വിപ്ലവങ്ങൾ അവർ ചെയ്തു.
ആ നാണിയാശാൻ അങ്ങയുടെ
ഗ്രാൻഡ് ഫാദറായിരുന്നു, അമ്മയുടെ അപ്പൂപ്പനാണ്.
അമ്മയുടെ അപ്പൂപ്പൻ. ഓക്കെ, അതാണ് അങ്ങ് പറഞ്ഞ നാരായണ ഗുരുദേവനുമായിട്ടുള്ള കണക്ഷൻ.
പിന്നെ ഗുരു, അത് ഒരു ഫാമിലി ട്രീ, പക്ഷേ ഒരു സ്പിരിച്വൽ ട്രീ. ഗുരു സമാധിയാവുന്നത് കന്നി 5 1928. ഈ കന്നി 5 1982, 28-നെ തിരിച്ചിടുമ്പോൾ ഉള്ള 82-ലാണ് ഞാൻ ജനിക്കുന്നത്. എന്തൊക്കെയൊക്കെ ഉണ്ടാവണം അല്ലേ?
പക്ഷേ ഈ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പാത, അദ്ദേഹം മുന്നോട്ട് വെച്ച സന്ദേശം, അത് തികച്ചും വിഭിന്നമാണ് ഭദ്രാനന്ദ സ്വാമിയുടെ ഒരു യാത്ര. കയ്യിൽ ആയുധം കരുതുന്ന, അത് തോക്ക് കരുതുന്ന ഒരു സ്വാമി, കാഷായ വസ്ത്രധാരിക്ക് എന്തിനാണ് തോക്ക്? ഇത് പല പല ആവർത്തി അങ്ങ് ഫേസ് ചെയ്ത ചോദ്യമാണെന്ന് എനിക്കറിയാമെങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് അത് ചോദിക്കാതിരിക്കാൻ കഴിയുന്നില്ല.
അന്നത്തെ സമയത്ത് ഗുരുവിന് തോക്ക് വേണ്ടിയിരുന്നില്ല. കാരണം അന്ന് ഗുരു തോക്കില്ലാതിരുന്നുകൊണ്ട് ഗുരുവിൻ്റെ തലയിൽ കള്ള് കുടിക്കരുത്, ചെത്തരുത്, കുടിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഗുരുവിൻ്റെ തലയിൽ ഈ പറയുന്ന ആൾക്കാർ കള്ള് ഇതെടുത്ത് കമത്തി ഗുരുവിനെ കാറ്റാടിക്കുഴ അടിച്ചൊരു കഥ വരെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
അതൊക്കെ ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളിയുടെ ഒരു ഇന്റർവ്യൂ തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞതെന്താണ്? കുടിച്ചെത്ത് പാടില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ. കുടിച്ചെത്ത് പാടില്ല, അതായത് അവനവൻ്റെ ആവശ്യത്തിന് വീട്ടിൽ കയറി ചെത്തുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അത് പാടില്ലെന്നേ ഗുരു പറഞ്ഞിട്ടുള്ളൂ, ചെത്തരുതെന്ന് പറഞ്ഞിട്ടില്ല.
അതൊക്കെ അയാൾ പറയുന്ന തുഷാറിനെ പോലുള്ള അത്രയും നൊട്ടോറിയസ് ആയിട്ടുള്ള ആൾക്കാർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ, വളച്ചൊടിക്കാൻ. തുഷാറിനും വെള്ളാപ്പള്ളിക്കൊക്കെ എന്ത് യോഗ്യതയാണ് ഗുരുവിൻ്റെ പേരുച്ചരിക്കാൻ? അവരെന്ത് ധർമ്മമാണ് പാലിക്കുന്നത്? ഗുരുവിനെ ഏറ്റവും കൂടുതൽ അപമാനിച്ചത്, അതായത് നമ്മൾ പറയത്തില്ലേ, ഈ പറയുന്ന ശൗചാലയത്തിൽ നിലവിളക്ക് കത്തിച്ചു വെച്ചതുപോലെയാണ് ഇവരുടെ വീട്ടിൽ ഗുരുവിൻ്റെ ചിത്രം വെക്കുന്നത്. ഇവരെപ്പോലെ ഇത്രയും ഡെഡ്ലി ഡേഞ്ചറസ് ആയിട്ടുള്ള നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു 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 ഫാമിലി ട്രീ, അതും ഗുരുവിൻ്റെ പേര് ശ്രീ SNDP എന്ന് പറഞ്ഞാൽ ശ്രീ നാരായണ ധർമ്മ പരിപാലന യോഗം എന്നാണ്. ഇവർ ശ്രീ നടേശ ധർമ്മ പരിപാലന യോഗമായിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവരെ കൊണ്ട് പ്രത്യേകിച്ച്
ഒരു വല്ലാത്ത ഉപമയാണ് കേട്ടോ, ശൗചാലയത്തിൽ നിലവിളക്ക് കത്തിച്ചു വെക്കുന്നത് പോലെ.
ആണ്. അതുപോലെ ഞാനും പറയുന്നുണ്ട്, ഇത്രയും ഗതികെട്ട ഒരു ഗുരു വേറെ ഉണ്ടാവില്ല ഈ സമുദായത്തിൽ. ഇത്രയും ജ്ഞാനിയായ ഗുരു, ഇത്രയും എൻലൈറ്റൻഡ് ആയിട്ടുള്ള ഗുരു, ഇത്രയും ആത്മീയതയുടെ ആഴ കടലാണ് ഗുരു എന്ന് പറയുന്നത്. അറിവ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും അറിയിക്കാനും അറിയാനും വേണ്ടിയുള്ളതാണ്. പക്ഷെ അപമാനിക്കാനും അതുപോലെ തന്നെ ആക്രമിക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ കയ്യിലാണിത് എത്തിപ്പെട്ടു പോയത്.
ആ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്ന് പറഞ്ഞു പഠിപ്പിച്ച ഗുരു സ്ഥാപിച്ച സംഘടനയുടെ തലപ്പത്തിരുന്നുകൊണ്ട് മലപ്പുറത്തുള്ള ആളുകളെ ജിഹാദി എന്ന് വിളിക്കുന്ന, മതം പറയുന്ന ഒരാൾ.